അനുഷ്ഠാന കലാരൂപമായ വേലകളിയെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് kidangoor ഏറത്തേടത്ത് കൊട്ടാരത്തിലെ നടന കലാകേന്ദ്രവും വേലകളി ആചാര്യനായ നാരായണ കൈമളും. നാരായണ കൈമളാശാൻ വേലകളി പരിശീലിപ്പിച്ച ഇരുപത്തിയഞ്ച് കുട്ടികളുടെ അരങ്ങേറ്റം ഏറത്തേട് കൊട്ടാരം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. രാജഭരണകാലത്തിന്റെ ഓർമ്മകളുണർത്തുന്ന പരമ്പരാഗത അനുഷ്ഠാന കലാരൂപമായ വേലകളി ഉത്സവ എഴുന്നള്ളിപ്പുകളിൽ കൗതുക കാഴ്ചയാണ് ഉയർത്തുന്നത്. തലപ്പാവും ഉടുത്തുകെട്ടും വാളും പരിചയമായി ചെണ്ടയുടെ താളത്തിനൊപ്പം ചുവടുവെച്ച് മുന്നേറുന്ന പടയാളികളാണ് വേലകളിയുടെ ആകർഷണീയത. അനുഷ്ഠാന ആയോധന കലാരൂപമായി അംഗീകരിക്കപ്പെട്ട വേലകളി പുതുതലമുറയ്ക്ക് പകർന്നു നൽകി കലയെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് kidangoor സൗത്ത് ഏറത്തേടത്ത് കൊട്ടാരം ക്ഷേത്രത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന നടന കലാകേന്ദ്രവും ആചാര്യൻ നാരായണ കൈമളും. ഫോക്ലോർ അവാർഡടക്കം നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള നാരായണ കൈമൾ ഈ കലാരൂപം അന്യം നിന്ന് പോകാതെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ്. കോവിഡ് കാലത്ത് നിലച്ചുപോയ പരിശീലനം പുനരാരംഭിച്ച് ഇത്തവണ ഇരുപത്തിയഞ്ച് കുട്ടികളെയാണ് നാരായണ കൈമൾ വേലകളി അഭ്യസിപ്പിച്ചത്. kidangoor ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെയും കുമ്മണ്ണൂർ നടക്കാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെയും ജില്ലയിലെ ഇതര ക്ഷേത്രങ്ങളിലെയും ഉത്സവകാലത്ത് തിരുമുമ്പിൽ വേലകളി നടത്തുന്നുണ്ട്. ഈ വർഷം kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് മുൻപായി പുതുതലമുറയിലെ കുട്ടികൾക്ക് വേലകളി അഭ്യസിപ്പിക്കുവാനുള്ള ശ്രമത്തിലായിരുന്നു നാരായണ കൈമൾ. പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളുടെ അരങ്ങേറ്റമാണ് ഏറത്തേടത്ത് കൊട്ടാരം ക്ഷേത്രാങ്കണത്തിൽ നടന്നത്. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സെക്രട്ടറി ശ്രീജിത്ത് തോണിയപുലത്തിലും ഉദ്ഘാടനം ചെയ്തു.
വളരെ ചുരുക്കം, അതായത് വിരലിൽ എണ്ണാവുന്ന അത്രയും കളരികളെ കാണുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ ഗുരുക്കന്മാരും. നമ്മുടെ ഈ കോട്ടയം ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കിടങ്ങൂരും അതുകൂടാതെ ഈ വേലകളി അഭ്യസിക്കുന്നത് എനിക്ക് തോന്നുന്നത് കാട്ടാമ്പാക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കോട്ടയം ജില്ലയിൽ. പിന്നെ എനിക്കറിവുള്ളത് അമ്പലപ്പുഴയാണ്. എനിക്കറിവുള്ള ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കേരളത്തിൽ വേറെ ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിരലിൽ എണ്ണാവുന്ന അത്രയും ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെയൊന്നും തന്നെ ഇത്രയും ഭംഗിയായി ഈയൊരു പ്രസ്ഥാനത്തിനെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
നടനകലാകേന്ദ്രം പ്രസിഡന്റ് ശ്രീധര കൈമൾ അധ്യക്ഷനായിരുന്നു. കുമ്മണ്ണൂർ നടക്കാങ്കുന്ന് ക്ഷേത്ര ഭാരവാഹി പി വി ലോകനാഥ്, കരയോഗം പ്രസിഡന്റ് ദിലീപ് കുമാർ, പഞ്ചായത്ത് സംഘാടക സമിതി പ്രസിഡന്റ് ഹരികൃഷ്ണൻ കുറ്റിയാങ്കൽ, നടനകലാകേന്ദ്രം ഭാരവാഹി നാരായണ കൈമൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. നടനകലാകേന്ദ്രം രക്ഷാധികാരിയും നാരായണ കൈമളുടെ ഗുരുവുമായ പ്രഭാകര കൈമളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വേലകളി അഭ്യസിപ്പിച്ച കുഞ്ഞിനിയൻ മാഷിനെ ശിഷ്യഗണങ്ങൾ ഉപഹാരം നൽകി ആദരിച്ചു. നടന കലാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വർഷങ്ങളായി തൃക്കടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അനുഷ്ഠാന കലയായ വേലകളി അവതരിപ്പിച്ചു വരുന്നത്. സമ്മേളനത്തിന് ശേഷം കുട്ടികളുടെ വേലകളിയും നടന്നു.
Starvision news, Kidangoor.